അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് മുഹ്സിൻ തങ്ങളുടെ വീട്ടിൽ നിന്നിട്ട് ഷമ്മാസിനെ എന്തെന്നറിയില്ല, എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുത്ത് കിട്ടിയിരുന്നെങ്കിലെന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ മുഹ്സിൻ തങ്ങൾ പറയുന്നു, ഷമ്മാസ് എന്താ ഉറക്കം വരുന്നില്ലേ? അത് എനിക്കറിയാം. എന്താ നിന്റെ അവസ്ഥ ഇപ്പോൾ? മൊത്തത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റമുണ്ടോ? തങ്ങളെ മാഷാ അല്ലാ, പടച്ച റബ്ബായിട്ടാണ് എന്നെ ഇങ്ങോട്ട് എത്തിച്ചത്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കറിയുന്നില്ല, എനിക്ക് എൻ്റേതായ ഒരു ലോകമേ അല്ലായിരുന്നു. ഞാൻ എവിടെയോ എത്തിപ്പെട്ട പോലെ, എനിക്ക് ആരുമില്ലാത്ത പോലെ, യാന്ത്രികമായി പലരും സംസാരിക്കുന്ന പോലെ. ഞാൻ എൻ്റെ കെട്ടിയ പെണ്ണിനെ പോലും ഓർക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. അതെ, അവളെൻ്റെ ഭാര്യയാണെന്ന് വരെ എനിക്ക് തോന്നുന്നില്ലായിരുന്നു. എനിക്ക് തോന്നാണ് അവരൊക്കെ എന്നോട് ഇഷ്ടമില്ലാത്ത ആരൊക്കെയാണെന്ന്. സത്യം പറഞ്ഞാൽ മുഹ്സിൻ തങ്ങളെ പടച്ച റബ്ബായിട്ടാണ് എന്നെ ഇങ്ങോട്ട് എത്തിച്ചത്. അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെ തന്നെയാലും എൻ്റെ പ്രിയപ്പെട്ട സഖിയെ വരെ ഉപേക്ഷിച്ചിരുന്നു. സത്യമായിട്ടും എങ്ങോട്ടെന്നില്ലാതെ അലക്ഷ്യമായായിരുന്നു ഞാൻ പോയിരുന്നത്. സത്യം. മാഷാ അല്ലാഹ്, പടച്ച റബ്ബ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം ശരിയായിരിക്കുന്നു. ഷമ്മാസേ, നമ്മളെപ്പോഴും ചികിത്സിക്കും അല്ലേ? പനി വരുമ്പോൾ, എന്തെങ്കിലും അസുഖം വരുമ്പോൾ, തലവേദന വരുമ്പോൾ ഡോക്ടറെ അടുത്ത് ഓടും, മരുന്നുകൾ തരും, പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് ഷിഫയാകും. പക്ഷേ അങ്ങനെയൊന്നും അല്ലാത്ത ചില മാനസികമായിട്ടുള്ള, അതായത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഏൽക്കുന്ന ചില അസുഖങ്ങളുണ്ടാവും. അത് ആ രീതിയിലുള്ള മരുന്ന് കുടിച്ചാലൊന്നും മാറൂല. അതിന് നമ്മൾ ആത്മീയമായി ചികിത്സിക്കുക തന്നെ വേണം. അതിനാണ് നമുക്ക് പടച്ച റബ്ബ് ഖുർആനിൽ ചികിത്സ നൽകിയത്. ഖുർആനും തേനും നല്ല ഷിഫയാണ്. അത് രണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കനിഞ്ഞരുളിയതാണ്. അതിൽ തന്നെ ഉണ്ടല്ലോ നമുക്ക് എന്ത് പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഓതാനുള്ളത് എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതിലും കുറച്ച് വിശ്വസിക്കണം. അത് തങ്ങളെ എനിക്ക് വിശ്വാസമില്ലായിട്ടല്ല ഷമ്മാസ്, പലരും ഇത് എതിർക്കുന്നതാണ്. പലർക്കും ഈ ചികിത്സ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. അവർ പറയും, ആ വേറെ എന്തൊക്കെ ഷിർക്ക് ചെയ്യാണ്, അല്ലെങ്കിൽ വേറെ പലതും ചെയ്യാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷേ ആളുകൾ എന്തൊക്കെ ചെയ്തോട്ടെ, അതൊന്നും നമുക്ക് ഇവിടെ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ചില സമയങ്ങളിൽ ചില നേരത്ത് മനുഷ്യന്മാരല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അപ്പോൾ അതിനുള്ള മരുന്ന് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി തന്നിട്ടുണ്ട്. അതാണ് കാരണം. ഈമാനില്ലാത്തവർ ചെയ്യുന്ന പല പ്രവൃത്തികളായിരിക്കും. പിന്നെ ഷെയ്ത്താൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. മനുഷ്യർ മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്, മനുഷ്യർ, ജിന്ന്, ഷെയ്ത്താൻ, അങ്ങനെ പലതുമുണ്ട്. പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഷമ്മാസിന് കുറച്ച് വിശ്വാസക്കുറവുണ്ടായിരുന്നില്ലേ? എന്നാൽ തങ്ങളുടെ ആ ഒരു വാക്ക് കേട്ട് ഷമ്മാസ് സത്യം തുറന്നു പറയുന്നു. സത്യമായിട്ടും അതെ തങ്ങളെ, എനിക്ക് ഇതിലൊന്നും വലിയൊരു വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ഖുർആനിൽ എന്നല്ല കേട്ടോ, അതല്ലേ ഇങ്ങനെ ആരൊക്കെ എന്തൊക്കെയോ ഉപദ്രവിക്കാൻ ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഉമ്മ പറയും, ഉമ്മാക്ക് പേടിയാണതൊക്കെ. ഉമ്മ പറയും, മക്കളെ കണ്ണേറ് തട്ടും, മക്കളെ എന്താ നാപ്പോര് തട്ടും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഉമ്മാക്ക് ഭയങ്കര ഇതാണതൊക്കെ. ഞാൻ ഉമ്മയോട് എന്താ ഉമ്മ നിങ്ങൾ ഇങ്ങനെയൊക്കെ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതെ, എൻ്റെ ഉമ്മയോട് ഞാൻ പറഞ്ഞിരുന്നു. എൻ്റെ ഉമ്മ പറയും, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ പുറത്തിറങ്ങി നിൽക്കരുത്, അത് ഗർഭിണികളായാലും മുലയൂട്ടണ ഉമ്മമാരായാലും ഇനിയിപ്പോൾ ആരൊക്കെ തന്നെയായാലും ആ ഒരു സമയം എന്ന് വെച്ചാൽ അത് ഭയങ്കര ഒരു ടൈമാണത്രേ. ആ ഒരു ടൈം നമ്മളാരും പുറത്തേക്ക് അങ്ങനെ ഇറങ്ങി നിൽക്കരുത്, എല്ലാവരും അകത്തൊക്കെ കയറണം. അതൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണത്രേ. അതൊക്കെ ഉമ്മ അങ്ങനെ പറയുമ്പോഴേ എനിക്കതിലൊന്നൊരു പൊരുൾ തോന്നിയില്ല തങ്ങളെ. ഉമ്മാക്ക് അറിവുണ്ട്. ഉമ്മ എന്ന് വെച്ചാൽ ആദ്യത്തെ കാലത്തിന് ഉമ്മാൻ്റെ ഉമ്മ പറഞ്ഞ് കേട്ടിട്ടാണ് ഉമ്മ ഇത് പറയുന്നത് നിങ്ങളോട്. അതിലൊക്കെ ഒരു സത്യമുണ്ടേ. ഗർഭിണികളായ സ്ത്രീകൾ ഒരു മഗ്‌രിബിൻ്റെ സമയത്തൊന്നും പുറത്ത് നിൽക്കാനും ഒന്നും അങ്ങനൊന്നും പാടില്ല. അതൊക്കെ നല്ലത് തന്നെയാണ്. അതൊക്കെ നമ്മൾ വിശ്വസിക്കണം. നമ്മളെല്ലാം ഈ പുത്തൻ വാദവുമായി വന്നിട്ട് വിശ്വസിക്കാത്ത ആ ഒരു ടീമാവരുത്. കാരണം നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പോഴാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാകുക. തീരെ വിശ്വാസമില്ലാത്ത പല ആളുകളും ഇങ്ങോട്ട് പിന്നീട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും കൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെയുണ്ടാവും. ആത്മീയമായും എല്ലാ രീതിയിലുള്ള ചികിത്സകളും ലഭ്യമാണല്ലോ. അപ്പം നമ്മൾ എന്തൊക്കെ തന്നെ വന്നാലും ചികിത്സിച്ച് മാറ്റുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു പോംവഴി. ഇനി സന്തോഷത്തോട് സമാധാനത്തോടെ ഉറങ്ങിക്കോളൂ. അതേ ഷമ്മാസ്, നാളെ മണവാട്ടിയെ കാണാൻ പോകേണ്ട ദിവസമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഷമ്മാസ് പടച്ച റബ്ബിനോട് സ്തുതി പറഞ്ഞു, അൽഹംദുലില്ലാ റബ്ബേ, ഇന്ന് ഞാൻ വളരെയധികം സന്തോഷവാനാണ് എൻ്റെ പെണ്ണിൻ്റെ കാര്യത്തിൽ, വളരെയധികം. പക്ഷേ തങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങൾ അതെനിക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. അതായത് എൻ്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ നോക്കുവാൻ വേണ്ടി പറഞ്ഞു. ഹേയ്, അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ കാണേണ്ടതല്ലേ, അവൾ പോകുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്തു കൊണ്ടുപോവുക. ഏയ്, അവൾ അവളുടെ ആ ഒരു ബാഗും കൊണ്ടുവന്നപ്പോൾ ഉണ്ടായിരുന്നത് തന്നെ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞാനിപ്പോൾ എന്തിനാ വെറുതെ ഒരാളെ തെറ്റിദ്ധരിക്കണ്ട, എനിക്ക് ഒരാളെ തെറ്റിദ്ധരിക്കേണ്ട ഒരു ആവശ്യമില്ല. തങ്ങൾ പറഞ്ഞ ആ ഒരു വാക്ക്, അതിനോട് എനിക്കിപ്പോഴും നീതി പുലർത്താൻ അതിപ്പോൾ ഇല്ലാത്തത് തങ്ങൾ പറയൂല, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഷമ്മാസേ, തങ്ങൾ വീണ്ടും വിളിക്കുന്നു. എന്താ ആലോചിച്ച് കഴിഞ്ഞില്ലേ?
ആലോചിച്ച് കഴിയാൻ. ഇപ്പം മുഖം ഒരുപാട് തെളിഞ്ഞു കേട്ടോ, മാഷാ അല്ലാ. ഇപ്പോൾ നല്ല തേജസ്സും ഓജസ്സും ഉള്ള മുഖമായി മാറി. മുഖത്തെ ആ ഒരു പാടങ്ങട് നീങ്ങി. എന്തായിരുന്നു നിൻ്റെ മുഖം വന്നപ്പോഴത്തെ ഒരു സ്ഥിതി? ആകപ്പാടെ മുഖത്തേക്ക് നോക്കിയിട്ട് എന്തൊക്കെ ഒരു ഭയം, ഒരു പ്രയാസം, ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടല്ലോ ഉണ്ടായിരുന്നു. ഇപ്പൊ കണ്ടോ നിൻ്റെ മുഖം വളരെയധികം മാഷാ അല്ലാ ഉഷാറായിട്ടുണ്ട്. ആ രാത്രി തങ്ങളുടെ കൂടെ പിറ്റേന്ന് തഹജ്ജുദ് നിസ്കാരം, സുബ്ഹ് നിസ്കാരം എല്ലാം കഴിഞ്ഞ് അവർ ഒരുമിച്ചു. പിന്നെ ഇന്ന് നീ നിൻ്റെ വീട്ടിലേക്ക് പോകണ്ട, പകരം നീ നിൻ്റെ വൈഫിൻ്റെ വീട്ടിലേക്ക് പോകണം. എന്താ നടക്കൂലേ? ഒരു നിമിഷം ഷമ്മാസിൻ്റെ മനസ്സിൽ ഒരുപാട് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന പോലെ തോന്നി. റബ്ബേ, ഇനി ഒരു പക്ഷേ അവരെങ്ങാനും എന്നെ വെറുത്തോ മറന്നോ? അവൻ ആലോചിച്ചു. സത്യം പറഞ്ഞാൽ തങ്ങളുടെ വീട്ടിലെത്തിയപ്പോഴേ വല്ലാത്തൊരു സന്തോഷം. ഷമ്മാസേ, ആ തങ്ങളെ, എന്താ നിങ്ങൾ ഉമ്മ വരാൻ എത്ര ദിവസമുണ്ട്? ഒരാഴ്ചക്കുള്ളിൽ വരുമെന്നാണ്. ഇനിയിപ്പോൾ ആ പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, തൽക്കാലം ഇപ്പോൾ പുത്തൻ വീട്ട് തറവാട്ടിലേക്ക് താമസിക്കാനായിട്ട് പോകണ്ട, ജസ്റ്റ് പകലൊന്ന് പോയി വന്നാൽ മതി. ഓക്കെ, താമസിക്കാൻ ഒന്നെങ്കിൽ നുസൈബയുടെ വീട്ടിൽ പോകണം, അല്ലെങ്കിൽ ഇവിടെ വരണം. എന്താ തങ്ങളെ, അത് എന്താ ഇവിടെ ദാ എത്രയോ ആളുകൾക്കുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇവിടെ സുഖമില്ലാത്ത പലരും വരും. പക്ഷെ ഇവർക്ക് ഞാൻ ജോലി കൊടുക്കുന്നുണ്ട് ഇവിടെ. ആ ഭാഗങ്ങളിലൊക്കെ ആയിട്ടുള്ളത് അതാ അവരാണ്. തീരെ വയ്യാത്ത അവസ്ഥയിൽ വന്നവരുണ്ട്, പട്ടിണി കിടന്ന പാവങ്ങളുണ്ട്. അവർക്കൊക്കെ ഇവിടെ തന്നെ ഞാൻ ജോലി കൊടുത്തിട്ടുണ്ട്. അതെ, ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട് ഞാൻ. അത് ഇവിടെ വരുന്ന എല്ലാവരും അത് കഴിക്കും, അങ്ങനെയാണ്. പിന്നെ അതൊക്കെ ഉപ്പ ഉണ്ടായ കാലം മുതലേ ഉള്ളതാണ്, അതിന്നും ഉണ്ട് അൽഹംദുലില്ലാ. ഷമ്മാസ്, നിങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യം അത് ഞാൻ നിങ്ങൾക്ക് ഒരുക്കി തരും. എന്താ ഈ റൂം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ എടുക്കാം. തങ്ങളെ, നിങ്ങൾ എന്നെ അതെ ഒരിക്കലും പുത്തൻ വീട് തറവാട്ടിലേക്ക് ഇനി ഒറ്റയ്ക്ക് പോകണ്ട. ഒറ്റയ്ക്ക് പോകാൻ നല്ലതല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ചില സ്ത്രീകൾക്ക് ചില ആണുങ്ങളോട് മോഹം ഉണ്ടായി കഴിഞ്ഞാൽ അതിപ്പോൾ ആരൊക്കെ തന്നെയല്ലേ, ഒരു പക്ഷേ മകൾക്ക് വേണ്ടിയിട്ടായിരിക്കും, അങ്ങനെയൊക്കെ പല രീതിയിലുണ്ടാവും. ചില സ്ത്രീകളുടെ ഒരു സ്വഭാവമാണ്, അവർക്ക് മറ്റൊരുത്തിയുടെ ഭർത്താവിനോ ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ അങ്ങനത്തെ വേണ്ടാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ സ്ത്രീകളിൽ ഒന്നിനും മടിക്കാത്ത ആളുകളുണ്ടാവും. എല്ലാവരെ കുറിച്ചും അല്ലട്ടോ ഒരിക്കലും പറയുന്നത്. ഒന്നിനും മടിക്കില്ല, എന്ത് തെറ്റ് ചെയ്യാൻ അവർ തയ്യാറായിരിക്കും. അല്ലെങ്കിൽ ഒരു പെണ്ണുണ്ട്, അവനക്കൊരു ഭാര്യയുണ്ട്, ആ പെണ്ണിൻ്റെ കണ്ണീരവിടെ വീഴും എന്നുള്ളൊരു ചിന്ത പോലും ഇല്ലാതെ പല രീതിയിൽ അവരെ ഭാഗത്തേക്ക് വശീകരിക്കാൻ നടക്കുന്ന ആളുകളുണ്ടാകും. ഇല്ല, നിങ്ങൾക്കൊരിക്കലും പറയാൻ കഴിയില്ല, ഉണ്ടാകും. തങ്ങളെ, എനിക്കിതിലൊന്നും വിശ്വാസമില്ലായിരുന്നു. ഇപ്പോൾ നിങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാം ശരിയാണെന്ന് തോന്നിപ്പോവാണ്. അപ്പോൾ ഷമ്മാസ്, പുത്തൻ വീട് തറവാട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. മുഹ്സിൻ തങ്ങളുടെ ഈ വീട്ടിലേക്ക് നിങ്ങൾക്ക് എപ്പോഴും സ്വാഗതമാണ്. അതുപോലെ നുസൈബയുടെ വീട്ടിൽ കഴിയുന്നുണ്ടെങ്കിൽ എപ്പോഴും നിൽക്കണമെന്നല്ല, രാത്രികാലങ്ങളിൽ അല്പസമയമെങ്കിലും അവളുടെ കൂടെ കഴിയുക. അതിനുശേഷം കൂടി തിരിച്ചു വന്നോളൂ, കുഴപ്പമില്ല. എന്താ പോരാ, അവർ ബുദ്ധിമുട്ടാക്കും വേണ്ട. തങ്ങളെ, അത് മടിയാണല്ലേ? അതെ, പലർക്കുള്ള പ്രശ്നമാണത്. ഭാര്യ വീട്ടിൽ പോയി നിൽക്കാൻ മടി. പക്ഷേ നിങ്ങളുടെ ഉമ്മ വരുവോളം അങ്ങോട്ട് പോയി നിൽക്കണം എന്ന് ഞാൻ ഫുള്ളായിട്ട് പറയുന്നില്ല. ഇടയ്ക്ക് അങ്ങോട്ട് പോകണം, പിന്നെ അങ്ങോട്ട് പോന്നോളൂ. നിങ്ങളെ വീട് പോലെ തന്നെയല്ലേ ഇത്? ഞമ്മളൊക്കെ നിങ്ങളെ വീട്ടിൽ എത്ര താമസിച്ചതാ. സത്യം പറഞ്ഞാൽ ഐഷുമ്മയുടെ കൈകൊണ്ടുണ്ടാക്കിയ ആ ഒരു പലഹാരത്തിൻ്റെ രുചിയൊന്നും മാറുന്നില്ല കേട്ടോ. എപ്പോഴും ഉമ്മയെക്കുറിച്ചിങ്ങനെ അത് മറക്കാൻ പറ്റൂലേ? അതൊന്നും മറക്കാൻ കഴിയുന്ന സ്വപ്നങ്ങളല്ല. ആ രുചിയുള്ള പലഹാരം പിന്നെ എനിക്ക് കിട്ടിയിട്ടില്ല സത്യമായിട്ടും. ഇപ്പോൾ ഇഷ്ടം പോലെ പണമാണ്, പ്രതാപമാണ്, എല്ലാം ഉണ്ട്. എല്ലാ ആളുകൾ വരുമ്പോഴും ഫുഡ് കൊണ്ടുവരുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അന്നത്തെ ഉമ്മ ഉണ്ടാക്കി തന്നത് അത് പ്രത്യേക ഒരു രസമായിരുന്നു. തങ്ങളെ, അതന്ന് വിശന്നൊക്കെ നിൽക്കുമ്പോഴേ എന്തെങ്കിലുമൊക്കെ അറിയില്ല, എന്തെന്നറിയില്ല, ഇപ്പോഴും നാവിൽ നിന്ന് ആ ഒരു രുചി മാറിയിട്ടില്ല എനിക്ക്. അപ്പം ഞാൻ പറഞ്ഞ പോലെ കേട്ടോ, പൊന്നു ഷമ്മാസ്, നമ്മളെ വിശ്വസിക്കില്ല, അങ്ങനെയൊന്നും സംഭവങ്ങളില്ല ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. എല്ലാം ഉണ്ട്. കാരണം നമ്മളെ ഇല്ലാതാക്കാൻ, നമ്മുടെ ഉയർച്ചയിൽ അല്ലെങ്കിൽ നമ്മുടെ സ്നേഹബന്ധങ്ങൾ തകർക്കാൻ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഓ, അവരുടെ ഒരു ഇത് കണ്ടില്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നമുക്കൊരു സേഫ്റ്റി വേണം. നമ്മൾ നമ്മുടെ പ്രൈവസി ആർക്കും വിട്ടുകൊടുക്കരുത്. എന്തൊക്കെ തന്നെയായാലും ഒരു കരുതൽ, എല്ലാം എല്ലാവരോടും തുറന്ന് പറയുക, അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് എപ്പോഴും കയറി വരാം, അവിടെ ഇരിക്കാം, സംസാരിക്കാം, ഇടപഴകാം, അങ്ങനത്തെ രീതിയിലുള്ള സ്വാതന്ത്ര്യം കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. അതായത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഫാമിലിക്ക് യാതൊരു രീതിയിലുള്ള പ്രോബ്ലംസ് കൊണ്ട് വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കുറച്ചൊരു സേഫ്റ്റി വേണം എല്ലാ കാര്യത്തിലും. പെട്ടെന്നാണ് ഷമ്മാസ് അത് ഓർത്തത്. അതെ, തനിക്ക് ഭക്ഷണവുമായി വന്ന തൊട്ടപ്പുറത്തെ ഷെറീന താത്ത പല രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് എന്തൊരു ടേസ്റ്റായിരുന്നു ആ ഒരു ചായക്ക്. ഓ, സത്യമായിട്ടും ഞാൻ വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു നടന്നപ്പോഴും പിന്നാലെ നിർബന്ധിച്ചു. അങ്ങനെ എന്നെക്കൊണ്ട് ഭക്ഷണം കഴിപ്പിച്ചു. പിറ്റേ ദിവസം അവരുടെ അനിയത്തി, റബ്ബേ, എന്തൊക്കെയാണ് സത്യം പറഞ്ഞാൽ എന്നെയും നുസൈബയെയും അകറ്റാൻ വേണ്ടിയിട്ട്, എനിക്ക് അവളോടുള്ള സ്നേഹബന്ധമില്ലാതാകുവാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ എന്തെങ്കിലും കലർത്തി തന്നോ റബ്ബേ. ഷമ്മാസിന്റെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ വരുന്നു. ഒന്നും വിശ്വാസമില്ലാത്ത ആളായിരുന്നു ഷമ്മാസ്. എന്നാൽ ഇപ്പോഴതാ അതൊക്കെ വിശ്വസിച്ച് തുടങ്ങിയിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, തനിക്കുണ്ടായ ആ ഒരു അനുഭവം അത് ശരിക്കും ഷമ്മാസിനെ ഒരു പാഠം പഠിപ്പിച്ചു. പെട്ടെന്നാണ് ഉമ്മ പറഞ്ഞത് ഓർത്തത്. മോനെ ഷാമോൻ, നുസി അവിടെ നിന്നോട്ടെട്ടോ മോനെ, രണ്ടുപേരും കൂടി ഇവിടെ പോയി സമയത്ത് നിൽക്കണ്ട. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്ക് അത് ഞാൻ ധിക്കരിച്ചു. അതിനുള്ള ശിക്ഷ തന്നെയാണ് എനിക്ക് കിട്ടിയത്, മറ്റൊന്നുമല്ല. ഷമ്മാസ്, എന്താ ആലോചന കഴിഞ്ഞില്ലേ? മുഹ്സിൻ തങ്ങളുടെ ആ ഒരു വാക്കുകൾ. അപ്പം ഞാൻ പറഞ്ഞ പോലെ കേട്ടോ. ഓക്കെ. സത്യം പറഞ്ഞാൽ ഷമ്മാസിന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എന്തു പറ്റി? എനിക്ക് എന്തൊക്കെയോ ജീവിതത്തിൽ തെറ്റുപറ്റിപ്പോയി തങ്ങളെ. സത്യമായിട്ടും എനിക്ക് അത് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. അത് എന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ഒരിക്കൽ പോലും ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഷമ്മാസ്, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ പലതും വരും. അത് നമുക്കൊരു പാഠമായിട്ടായിരിക്കും. പിന്നെ നമുക്ക് തോന്നും പഠിച്ചോനെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ പറ്റുമല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ നമുക്ക് പിന്നീടത് മനസ്സിലാകും. ഇപ്പോൾ ഒരു പാഠം പഠിച്ച സ്ഥിതിക്ക് ഷമ്മാസിന് ഇനി എന്താ പറയാനുള്ളത്? തങ്ങളെ, ഇനി ഞാൻ തെറ്റുകളിലേക്കൊന്നും പോകാതെ നല്ല രീതിയിൽ ഇൻഷാ അല്ലാ ജീവിക്കും. അതുതന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തെറ്റുകളെന്ന് വെച്ചാൽ അത്ര വലിയ തെറ്റുകളെന്നല്ല, നമ്മുടെ മാതാപിതാക്കൾ പറയുന്നത് ജസ്റ്റ് അനുസരിക്കാതിരുന്നാൽ, അവരറിയാതെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ തെറ്റ് തന്നെയാണ്. പടച്ച റബ്ബിന് ഇഷ്ടം വേണ്ടേ നമ്മോട്? എന്തൊക്കെ തന്നെയാലും അതാ ആ ദിവസം കഴിഞ്ഞു തുടങ്ങുന്നു. മുഹ്സിൻ തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ അന്ന് ഡ്യൂട്ടിക്കും ഷോപ്പിലേക്കും ഒന്നും പോവണ്ട എന്ന് പറഞ്ഞിരുന്നു. അതിനനുസരിച്ച് തന്നെ ഷമ്മാസ് അവിടെ തന്നെ കഴിച്ചുകൂട്ടി. എന്തെന്നറിയില്ല, തങ്ങളുടെ വീട്ടിലെത്തിയപ്പോഴേ വല്ലാത്തൊരു സന്തോഷം, വല്ലാത്തൊരു റാഹത്ത്, എല്ലാം കൊണ്ടും നല്ലൊരു ഐശ്വര്യം. ഇവിടെ നിന്നിട്ട് ഒരു നെഗറ്റീവ് എനർജി ഇല്ല, ഫുൾ പോസിറ്റീവ് എനർജി മാത്രം. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു സന്തോഷകരമായ ഫീലായിരുന്നു ഷമ്മാസിന് അനുഭവപ്പെട്ടത്. ഏകദേശം മഗ്‌രിബിന്റെ ബാങ്കൊലി അതാ പള്ളിയിൽ നിന്ന് ഉയർന്നു കേട്ടപ്പോൾ ഷമ്മാസിന്റെ മനസ്സ് വല്ലാതെങ്ങ് സന്തോഷിച്ചു.
മുഹ്സിൻ തങ്ങൾ ഷമ്മാസിൻ്റെ അടുക്കലേക്ക് പോയിക്കൊണ്ട്, ഷമ്മാസ് ബാങ്ക് കൊടുത്തു, നമുക്ക് പള്ളിയിൽ പോകാം. ആ ഓക്കെ. തൊട്ടടുത്ത് തന്നെയാണ് അവരുടെ പള്ളി. അത് തങ്ങൾ തന്നെ എടുപ്പിച്ച പള്ളിയായിരുന്നു. എല്ലാവരും പള്ളിയിലേക്ക് എത്തിത്തുടങ്ങി. ഷമ്മാസിൻ്റെ മനസ്സിൽ എന്തെന്നറിയില്ല, മനസ്സിലേക്ക് വല്ലാത്തൊരു സന്തോഷം കടന്നു വരുന്ന പോലെയാണ് തോന്നിയത്. നിസ്കാരം കഴിഞ്ഞു, ഖുർആൻ പാരായണം എല്ലാം കഴിഞ്ഞ് ഇശാവിന് മുമ്പായിട്ടായിരുന്നു അവിടുത്തെ ഭക്ഷണം. അത് എല്ലാവർക്കും അതുപോലെ തന്നെ. ഷമ്മാസും തങ്ങളും കൂടെയിരുന്നു. അവർ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. ഷമ്മാസ് തങ്ങൾ വിളിച്ചു, പോയിക്കോളൂ, ഇനി ഞാൻ നിങ്ങളിവിടെ പിടിച്ചു നിർത്തുന്നത് ഒട്ടും ശരിയല്ല, നേരെ പോയിക്കോളൂ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.